പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾക്ക് അത്ഭുതകരമായ ഒരു സ്വലാത്ത് പഠിക്കാം. സ്വലാത്തിന്റെ മാസമാണല്ലോ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. ഈ 2025 റബീഉൽ അവ്വൽ മാസത്തിലെ ഈ സ്വലാത്ത് നമ്മൾക്ക് ധാരാളം ചൊല്ലാം. ഈ സ്വലാത്ത് ധാരാളം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ കടങ്ങൾ വീടും. ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. വലിയ മഹാന്മാർ, തങ്ങന്മാർ, സയ്യിദന്മാർ കടങ്ങൾ വീടാൻ ഈ സ്വലാത്ത് ആളുകളോട് പതിവാക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഇൻഷാ അല്ലാ ഈ സ്വലാത്ത് ഏതാണ്, സ്വലാത്തിന്റെ മഹത്വം ഏതാണ് എന്നൊക്കെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ ഖൽബ് നന്നാക്കി തരട്ടെ. ജീവിതത്തിലെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവർക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അൽഹംദുലില്ലാ, എല്ലാവരും വലിയ സന്തോഷത്തിലാണ്, വലിയ ആനന്ദത്തിലാണ്, വലിയ റാഹത്തിലാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസാണല്ലോ. അള്ളാഹു സ്വീകരിക്കട്ടെ. ഹബീബായ തങ്ങളെ ധാരാളം സ്നേഹിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അവിടുത്തെ പാത പിൻപറ്റി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾക്ക് അത്ഭുതകരമായ ഒരു സ്വലാത്ത് പഠിക്കാം. ഈ സ്വലാത്ത് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലെങ്കിലും ധാരാളം ചൊല്ലാൻ എല്ലാവരും പരിശ്രമിക്കുക. കാരണം വലിയ സയ്യിദന്മാർ കടങ്ങളുടെ പ്രയാസം എന്ന് പറഞ്ഞപ്പോ ചില ആളുകൾക്ക് ഈ സ്വലാത്ത് ചൊല്ലാൻ നിർദ്ദേശം കൊടുക്കുകയും ആ സ്വലാത്ത് ചൊല്ലിയതിന്റെ പേരിൽ അത്ഭുതകരമായി അവരുടെ കടങ്ങൾ വീടി എന്ന് മാത്രമല്ല, അവർക്ക് വലിയ സമ്പന്നനാകാനുള്ള ഭാഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് സമ്പന്നനായി കഴിഞ്ഞാല് എന്താ അതിന്റെ ഭാഗ്യം എന്നറിയോ? സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരാൾ സമ്പന്നനായി കഴിഞ്ഞാൽ അവനക്ക് ദുനിയാവും കിട്ടും ആഖിറവും കിട്ടുമെന്നുള്ളതാണ്. ആ സമ്പത്ത് നല്ല രൂപത്തിലായിരിക്കും അവൻ ചെലവഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സ്വലാത്ത് എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ സൽക്രമമാണ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഞാനും എന്റെ മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അള്ളാഹു റസൂലിന്റെ മദ്ഹ് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചെല്ലുക, നിങ്ങളും moulid പാരായണം ചെയ്യുക, നിങ്ങളും അള്ളാഹു റസൂലിന്റെ മദ്ഹ് പറയുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ധാരാളം സ്വലാത്ത് ചെല്ലണം. ഇത് സ്വലാത്തിന്റെ മാസമാണ്, ഇത് മുത്തുനബിയുടെ മാസമാണ്, മുത്തുനബി പ്രസവിക്കപ്പെട്ട മാസമാണ്. ധാരാളം നബിയുടെ മദ്ഹ് പറയുക, moulid ചെല്ലുക. വീട്ടിലെല്ലാ ആളുകളും moulid ചെല്ലണം. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾക്ക് ആ സ്വലാത്ത് ഒന്ന് പരിചയപ്പെടാം. ഏതാണ് ആ സ്വലാത്ത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാ, എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറയൊരു 3 വട്ടം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതൊരു 33 പ്രാവശ്യം ചൊല്ലിക്കോ എല്ലാ ദിവസവും. അല്ല, നിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗൗരവമുള്ളതാണെങ്കിൽ, ഒരിക്കലും വീട്ടാൻ കഴിയാത്ത കടമുള്ളവരാണെങ്കിൽ ഒരു 100 പ്രാവശ്യം ചൊല്ലിക്കോ. അല്ല, നിനക്ക് എത്ര പ്രാവശ്യമാണ് ചൊല്ലാൻ കഴിയുമെങ്കിൽ അത്ര പ്രാവശ്യം നീ പതിവാക്കിക്കോ. അള്ളാഹു നിന്റെ പ്രയാസങ്ങൾക്ക് പരിഹാരം നൽകാതിരിക്കില്ല. അള്ളാഹു പരിഹാരം നൽകും. പക്ഷെ ഇവിടെ സ്വലാത്ത് ഒരുപാട് ആളുകള് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചെല്ലുന്ന ആളുകളൊക്കെ ഉണ്ട്. റസൂലുള്ളാഹിനെ സ്വപ്നം കാണാന്, റസൂലുള്ളാഹിനെ ഉണർവിലായി കാണാൻ, ഉറക്കത്തിലായി കാണാൻ, സ്വലാത്തിന്റെ ബർക്കത്തിട്ടാനൊക്കെ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചെല്ലുന്ന ആളുകളുണ്ട്. അവരൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാ പ്രത്യേകം നമ്മളെ സ്വലാത്തിന് പരിഗണന നൽകും. കഴിവിന്റെ പരമാവധി നമ്മളെ ജീവിതത്തിൽ സുന്നത്തായ കർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് പല ആളുകളും ഫർള് മാത്രം ചെയ്ത് സുന്നത്ത് ചെയ്യാത്ത ഒരു അവസ്ഥ നമ്മളെ ജീവിതത്തിലുണ്ട്. ഫർള് എന്തായാലും ചെയ്യണം, അത് നമ്മളെ ബാധ്യതയാണ്. ആ ഫർള് കഴിഞ്ഞാൽ പിന്നെ റസൂലുള്ളാഹിന്റെ സുന്നത്തുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കുക. ഉദാഹരണം പറയാ, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മുമ്പുമുള്ള റവാത്തിബ് നിസ്കാരം, 4 റക്അത്ത് റവാത്തിബ് നിസ്കാരങ്ങൾ, ളുഹുറിന്റെ മുമ്പ് 4, ളുഹുറിന്റെ ശേഷം 4, അസറിന്റെ മുമ്പ് 4 ശേഷമല്ല, സുബീന്റെ മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം, മഗ്രിബിന്റെ മുമ്പ് മഗ്രിബിന്റെ ശേഷം, ഇശായിന്റെ മുമ്പ് ഇശായിന്റെ ശേഷം, ഈ സമയത്തൊക്കെ റവാത്തിബ് നമ്മൾ നിസ്കരിക്കണം. 4 നിസ്കരിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ 2 റക്അത്തെങ്കിലും റവാത്തിബ് നമ്മളെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു പതിവാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ ഒരുപാട് സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടത് കാല് വെച്ചുകൊണ്ടാണ് ഇറങ്ങേണ്ടത്. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെക്കുക, സലാം പറയുക, ചെറിയവരെ കണ്ടാൽ ആദരിക്കുക, ചെറിയവർക്ക് കരുണ ചെയ്യുക, വലിയവരെ ബഹുമാനിക്കുക, ഭാര്യയോട് സ്നേഹത്തോടെ പെരുമാറുക. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച സുന്നത്തായ കാര്യങ്ങളാണ്. വലത് ഭാഗത്തേക്ക് തുപ്പാൻ പാടില്ല, ഇടത് ഭാഗത്തേക്കാണ് തുപ്പേണ്ടത്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയുക. വാഹനം കയറാൻ പോകുമ്പോ ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത.
ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. വീടിന്റെ ഡോർ അടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ച ഒരുപാട് സുന്നത്തുണ്ട്. ആ സുന്നത്തായ കാര്യങ്ങൾ, കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളം ചെയ്യുമ്പോൾ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിന് പ്രത്യേക പരിഗണന ഉണ്ടാവും. കുടുംബ ബന്ധം പുലർത്തുക, മാതാപിതാക്കളെ ബഹുമാനിക്കുക, മാതാപിതാക്കളെ ആദരിക്കുക. മാതാപിതാക്കൾ എങ്ങനെയുള്ളവരാണെങ്കിലും, മാതാപിതാക്കൾ പറ്റ മോശമാണെങ്കിലും, മാതാപിതാക്കൾ അമുസ്ലിം ആണെങ്കിൽ വരെ അവരെ ബഹുമാനിക്കണം, അവർക്ക് ചെലവ് കൊടുക്കണമെന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരിക്കും മനസ്സിലാക്കണം, മാതാപിതാക്കൾ അമുസ്ലിമാണ്, മുസ്ലിം ആയിട്ടില്ല, അമുസ്ലിമാണെങ്കിൽ പോലും അവർക്ക് ചെലവ് കൊടുക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ മാതാപിതാക്കളെ ബഹുമാനിക്കാനും ആദരിക്കാനും അള്ളാൻ റസൂൽ പഠിപ്പിച്ചു. അത് റസൂലുള്ളാന്റെ സുന്നത്താണ്. പുരുഷന്മാര് തലമറക്കാൻ നിസ്കരിക്കുമ്പോ അത് റസൂലുള്ളാന്റെ സുന്നത്താണ്. ഇനി ഏത് പുരുഷന്മാരാ നിസ്കരിക്കുമ്പോ തലമറക്കുന്നത്? തലമറക്കുന്നില്ല. സ്വതക്ക കൊടുക്കാൻ റസൂലുള്ള പഠിപ്പിച്ചു, റസൂലുള്ളാന്റെ സുന്നത്താണ്. ഒരു രൂപയെങ്കിലും സ്വതക്ക കൊടുക്കുക. നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവനെ തിരിച്ചയക്കരുതേ എന്നല്ലേ റസൂലുള്ള പഠിപ്പിച്ചത്. ഇല്ലെങ്കിലും ഒരു രൂപ കൊടുക്കാലോ, ഒരു ഗ്ലാസ് വെള്ളം കലക്കി കൊടുക്കാലോ, എന്നാ ഒരു ഗ്ലാസ് ചായ കൊടുക്കാലോ, പൈസ ഇല്ലെങ്കിൽ ചായ കൊടുക്കാലോ. അത്ര വലിയ പട്ടിണി നടക്കുന്ന ആളുകളൊന്നും ഉണ്ടാവൂല. അപ്പൊ ഇങ്ങനെ റസൂലുള്ളാഹിന്റെ ഒരുപാട് സുന്നത്തുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സുന്നത്തുകൾ നമ്മൾ ചെയ്യണം. അപ്പോഴേ റസൂലുള്ളാഹിന്റെ സ്നേഹവും ആ മഹബത്തും ആ കരുതലും ആ തിരുനോട്ടവും ആ മദദും ആ റഹ്മത്തും ആ ബറക്കത്തും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുള്ളൂ. ഇതൊരു സുന്നത്തും ചെയ്യൂല, വെറുതെ ഇങ്ങനെ നടക്കുക. ബാങ്ക് കൊടുക്കുമ്പോ ഫർള് മാത്രം നിസ്കരിക്കും, സുന്നത്തൊന്നും ചെയ്യൂല, സലാം പറയില്ല, ബിസ്മി ചൊല്ലൂല, ഭക്ഷണം കഴിക്കുമ്പോ ശ്രദ്ധിക്കൂല, കുടുംബബന്ധം പുലർത്തൂല, ഉമ്മാനോടും ഉപ്പാനോടും തെറ്റിയിട്ടാണെങ്കിൽ പിന്നെ ഓൻ കുറെ സ്വലാത്ത് ചൊല്ലിയാല് അള്ളാൻ റസൂൽ അത് പരിഗണിക്കൂല, അള്ളാൻ റസൂൽ അത് മൈൻഡ് ചെയ്യൂല. അള്ളാൻ റസൂൽ മൈൻഡ് ചെയ്യുന്നവരുടെ കൂട്ടത്തില് നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ ധാരാളം സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. ഹബീബായ തങ്ങളെ പാത പിൻപറ്റി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. മുത്തുനബിയുടെ സ്നേഹം നൽകണേ അല്ലാ, അവിടുത്തെ ബറക്കത്ത് നൽകണേ അല്ലാ, അവിടുത്തെ കാരുണ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ക്ലാസ് നീ കബൂൽ ചെയ്യണേ അല്ലാ. ധാരാളം സ്വലാത്ത് ചൊല്ലാല ഭാഗ്യം നൽകണേ അല്ലാ. ആ സ്വലാത്ത് ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹു ചൊല്ലാല ഭാഗ്യം നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.